വല്ലാതെ കറുത്തുപോയല്ലോ, മെലിഞ്ഞിട്ടുണ്ടോ അതോ ക്ഷീണിച്ചിട്ടുണ്ടോ? ഷുഗറാണോ? ഇനി പ്രഷറിൻ്റെ എങ്ങാനും ബുദ്ധിമുട്ടുകൾ തുടങ്ങിയിട്ടുണ്ടോ? ഒരു ഡോക്ടറെ കാണായിരുന്നില്ലേ? ഒരു കംപ്ലീറ്റ് ഹെൽത്ത് ചെക്കപ്പ് ഒന്ന് നടത്തി നോക്കായിരുന്നു. എത്ര എത്ര കമന്റുകളാണല്ലേ നമ്മളെ തേടിയെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെങ്കിലും നിങ്ങൾക്ക് രക്ഷപ്പെടണം, കുറച്ച് മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരണം എന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഞാൻ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. അത് ഒഴിവാക്കാനായിട്ട് നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആവുന്ന ആ ഒരു ജനുവരി ഒന്നാം തീയതി വരെ കാത്തിരിക്കരുത്. നമുക്ക് ഇനിയും രണ്ടു മാസത്തോളം നമ്മുടെ മുൻപിലുണ്ട്. പതിയെ പതിയെ നമുക്കതിനെ ഒഴിവാക്കി രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ ആദ്യ ദിവസം മുതൽ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയാൽ നമ്മുടെ ലൈഫിൽ അത്ഭുതകരമായിട്ടുള്ള ചേഞ്ചസ് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും Linu little Talks ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏറ്റവും സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. വല്ലാതെ കറുത്തുപോയല്ലോ, മെലിഞ്ഞിട്ടുണ്ടോ അതോ ക്ഷീണിച്ചിട്ടുണ്ടോ? ഷുഗറാണോ? ഇനി പ്രഷറിൻ്റെ എങ്ങാനും ബുദ്ധിമുട്ടുകൾ തുടങ്ങിയിട്ടുണ്ടോ? ഒരു ഡോക്ടറെ കാണായിരുന്നില്ലേ? ഒരു കംപ്ലീറ്റ് ഹെൽത്ത് ചെക്കപ്പ് ഒന്ന് നടത്തി നോക്കായിരുന്നു. എത്ര എത്ര കമന്റുകളാണല്ലേ നമ്മളെ തേടിയെത്തുന്നത്. ഈ കമന്റുകളിലൊക്കെ നമ്മൾ ചിലപ്പോഴെങ്കിലും കുടുങ്ങി കിടക്കാറുണ്ട്. അവരെ സ്നേഹിക്കുകയാണ് എന്ന വ്യാജേനയാണ് നമ്മുടെ അടുത്തോട്ട് വരുന്നത്. എന്നിട്ട് നമ്മുടെ അടുത്ത് വന്നിരുന്ന് നമ്മളെ സ്നേഹം കൊണ്ട് മൂടുന്ന ചോദ്യങ്ങളാണ് ഈ കാണിച്ചതൊക്കെ. എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇതുപോലൊരു ചോദ്യം നിങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്യാട്ടോ. നേരിട്ട് കാണും. ഈ കേരളത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ എനിക്ക് ഉറപ്പാണ് തീർച്ചയായും നിങ്ങൾ ഇത്തരം കമന്റിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ഒരുപാടങ്ങ് സങ്കടപ്പെടും അല്ലേ? എൻ്റെ അടുത്ത് കുറച്ച് കാലം മുൻപ് വരെ ആളുകൾ ചോദിച്ച ചോദ്യങ്ങളായിരുന്നു ഇതെല്ലാം. അങ്ങനെ ആ സമയം ഞാനൊരു ഡോക്ടറെ കാണാനായിട്ട് തീരുമാനിച്ചു. ഒരു ഡോക്ടറുടെ അടുത്ത് പോയി ഒരു ഹെൽത്ത് ചെക്കപ്പ് നടത്തി. അതിനിടയിൽ വന്നൊരു ചോദ്യമായിരുന്നു, ഉണക്ക ഷുഗർ ഉണ്ടോന്ന്. ഞാനിത് പോയിട്ട് ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ ഉണക്ക ഷുഗർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷുഗർ ഉണ്ടോ നമ്മൾ മെലിഞ്ഞു പോകുന്നതെന്ന്. ആ ഡോക്ടർ എന്നെ നോക്കി ചിരിക്കുകയാണ് ചെയ്തത്. എൻ്റെ ഒരു അറിവില്ലായ്മയെ ഓർത്ത് ചിരിച്ചതാവാം. പക്ഷെ നമ്മളെ പലപ്പോഴും ഒരു തരത്തിലും വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങളല്ലെങ്കിൽ പോലും അതിലൊക്കെ നമ്മളെ കുടുക്കിക്കെടുത്താനായിട്ട് ഇത്തരം കമന്റുകൾക്ക് സാധിക്കും. അപ്പൊ ഇവരുടെ സ്നേഹപ്രകടനമാണ് ഇതെല്ലാം എന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം നിങ്ങൾ പുറത്തേക്ക് കടന്നു വരേണ്ട ഒരു സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഈ നെഗറ്റീവായിട്ടുള്ള കമന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ വളരെ കംഫർട്ടായിട്ടുള്ള ഒരു സോണാണ്. സാധിക്കില്ല, പറ്റില്ല, നടക്കില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ തന്നെ ചുരുണ്ടുകൂടി മടങ്ങി ഒന്നായിട്ട് അതിലിരിക്കും. പക്ഷേ അതിനെല്ലാം കഴിയും എന്നുള്ള തോന്നൽ ഉണ്ടാക്കുമ്പോഴാണ് നമുക്ക് വളർച്ച ഉണ്ടാവുന്നത്. അപ്പൊ അതിനു വേണ്ടി എന്ത് ചെയ്യണം? നമ്മൾ കുറച്ചെങ്കിലും ഒന്ന് പരിശ്രമിക്കേണ്ടതായിട്ട് വരും. ആ പരിശ്രമം നടത്താൻ നമ്മുടെ മനസ്സ് തയ്യാറാവുമ്പോഴാണ് ഇത്തരത്തിലുള്ള കമന്റുകളും ആളുകളിലൂടെയും നമ്മളെ നെഗറ്റീവായിട്ട് തളർത്തിയിരുത്തുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ ഒഴിവാവാനായിട്ട് ശ്രമിക്കുക.
എങ്ങനെയാണ് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്? സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നുമില്ലല്ലോ, അല്ലെങ്കിൽ ജോലിയൊക്കെ ഇല്ലേ, കൃത്യമായിട്ട് ശമ്പളമൊക്കെ കിട്ടാറില്ലേ? കല്യാണപ്രായമായിട്ടുള്ള ഒരാളെ കാണുമ്പോഴേക്കും നമ്മൾ ചോദിച്ചു കൊടുക്കും, കല്യാണം നോക്കാറായിട്ടില്ലേ, എത്ര വയസ്സായി, ഇരുപത്തേഴായോ, ഇരുപത്തേഴായി, ഇനി ഒരിക്കലും ചെറുക്കന്മാർക്ക് പെണ്ണ് കിട്ടാൻ പോണില്ല, ഇനി അവരെല്ലാവരും ഇനി ബാച്ചിലർ ആയിട്ടുള്ള ഒരു ജീവിതമായിരിക്കും നയിക്കാൻ പോവുക. അങ്ങനെ വരുന്ന കമന്റുകളിൽ കുടുങ്ങിക്കിടക്കുന്നവരായിരിക്കും നമ്മളിൽ പലരും. അതിൽ നിന്ന് നമുക്ക് പുറത്ത് കടക്കാൻ എന്തൊക്കെ ചെയ്യണമെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? ഈ നെഗറ്റീവായിട്ടുള്ള ചോദ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പകർന്നു നൽകുന്ന നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ, അത് നമ്മളിൽ സഞ്ചരിക്കുമ്പോൾ വരുത്തുന്ന നെഗറ്റീവായിട്ടുള്ള വൈബ്രേഷൻ, ഇനി ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് ഒരു ഇരുട്ട് റൂമിലിരുന്ന് നമ്മൾ കേൾക്കുന്ന ഒരു പ്രതീതിയായിരുന്നു എനിക്ക്. ചിലപ്പോൾ നിങ്ങൾക്കും അതുപോലെ തന്നെയാവാം. അത്തരത്തിൽ നമ്മളെ സ്നേഹിക്കുകയാണ് എന്ന വ്യാജേന നമ്മുടെ അടുത്ത് വന്ന് ഈ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അത്തരക്കാരിൽ നിന്ന് നിങ്ങൾ നിർബന്ധമായും രണ്ടായിരത്തി ഇരുപത്തി ആറിലെങ്കിലും നിങ്ങൾ രക്ഷപ്പെട്ട കണ്ടം വഴി ഓടിക്കൊള്ളണം. ഇനി ഒരിക്കലും അവരെ കാണുമ്പോൾ നിങ്ങളായിട്ടൊരു സ്പേസ് അവർക്ക് കൊടുക്കാതിരിക്കുക. ആദ്യമൊക്കെ ഞാൻ നെഗറ്റീവ്സ് ആയിട്ടുള്ള ഇങ്ങനത്തെ കമന്റുകളൊക്കെ കാണുമ്പോൾ സങ്കടപ്പെടാൻ തുടങ്ങി. അവർ ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഞാൻ വേദനിക്കാൻ തുടങ്ങി. ഒരുപാട് രാത്രികൾ ഉറക്കമുളച്ച് ഞാൻ അതിനെക്കുറിച്ച് തന്നെ ചിന്തി ചിന്തിച്ചുകൊണ്ടേയിരുന്നു. എന്തുകൊണ്ടായിരിക്കും എനിക്ക് ഇങ്ങനെ? ഇനി നമ്മൾ പുതിയതായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ ഇതൊന്നും വർക്കൗട്ട് ആവില്ല, ഇതൊന്നും നടക്കില്ല, ഇത് നിന്നെ കൊണ്ട് സാധിക്കുമോ, ഇത് ഇതിനായിട്ട് നീ ഇറങ്ങിത്തിരിക്കുമ്പോൾ നിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ, ഫാമിലി നിന്റെ കൂടെയുണ്ടോ, അത്തരം ഒരുപാട് ചോദ്യങ്ങൾ വന്ന് നമ്മളെ ഇങ്ങനെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കും. അത്തരക്കാരെ നമുക്ക് നമ്മുടെ ലൈഫിൽ നിന്ന് ഇനിയെങ്കിലും ഇറക്കി വിട്ടേ പറ്റുള്ളൂ. ഞാനങ്ങനെ ഇറക്കി വിട്ടു കേട്ടോ. ആദ്യത്തെ കുറച്ച് സമയങ്ങളിൽ എനിക്ക് അവരോട് ഞാൻ പ്രതികരിച്ചിരുന്നത് വളരെ ദേഷ്യത്തോടെയായിരുന്നു. മനസ്സിലാദ്യം സങ്കടം തോന്നി ഒറ്റയ്ക്ക് ഇരുന്ന് കരഞ്ഞ അവസ്ഥയിൽ നിന്ന് പിന്നീട് നേരെ ഞാൻ പോയത് അവരോടൊക്കെ വളരെ റഫായിട്ട് പ്രതികരിക്കാനായിരുന്നു. അത് പ്രതികരിക്കുമ്പോൾ അവർ തിരിച്ച് ഇങ്ങോട്ട് അതിനേക്കാൾ നെഗറ്റീവാണ് വീണ്ടും തന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെയും ഞാൻ അതിനെ തന്നെ ഓർത്ത് ദുഃഖിച്ച് സങ്കടപ്പെട്ട് എൻ്റെ ദിവസങ്ങൾ, സമയം, മണിക്കൂറുകളൊക്കെ നഷ്ടപ്പെടുത്തി. എൻ്റെ ജീവിതത്തിന്റെ കുറച്ച് സമയമെങ്കിലും ഞാൻ അങ്ങനെ കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷമാണ് ഞാൻ അവരോട്, അവരെന്നോട് എന്തെങ്കിലും പ്രതികരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിന്നെ മിണ്ടാതെ ഉരിയാടാതെ അതെല്ലാം സ്വീകരിക്കാൻ തയ്യാറായ ഒരു മനസ്സോട് കൂടിയിട്ടാണ് അത്തരം കമന്റുകളിലൂടെ ചിന്തകളിലൂടെയൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ മൗനം വിദ്വാനുഭൂഷണം എന്ന് പറയുന്നത് പോലെ ഞാൻ മിണ്ടാതിരുന്നപ്പോൾ അതൊക്കെ അതിനേക്കാൾ സൗകര്യമായിട്ടാണ് അവർ വിചാരിച്ചിട്ടുള്ളത്. ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ മാത്രം ഒരു വലിയ ഗഹനമായിട്ടുള്ള പഠനം നടത്തിയിട്ടുള്ള ആളൊന്നുമല്ല, ഞാൻ വളരെ സാധാരണമായിട്ടുള്ള ഒരാളാണ്. അപ്പൊ എൻ്റെ ലൈഫിലെ അനുഭവം വെച്ചിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഇത് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ അങ്ങനെ സൈലന്റ് ആയിരുന്നപ്പോൾ കൂടുതൽ വേദനിപ്പിക്കുന്ന പോലെയും കൂടുതൽ എന്നെ കുറ്റപ്പെടുത്തുന്ന പോലെയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അതിനുശേഷമാണ് വീണ്ടും ഞാൻ എൻ്റെ ആ ഒരു ആ ഒരു ട്രാക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് മാറ്റിപ്പിടിച്ചു. വല്ലാതെ ക്ഷീണിച്ചല്ലോ എന്നോ എന്ന് എന്നോട് ചോദിക്കുന്ന ആളോട് തിരിച്ച് ഞാൻ, ആണോ ഞാൻ വല്ലാതെ ക്ഷീണിച്ചു പോയോ, ഈ ക്ഷീണിക്കാൻ വേണ്ടി ഞാൻ എത്ര മാത്രം കഷ്ടപ്പെട്ടെന്നൊന്ന് പറയുമ്പോൾ അവരുടെ മുഖത്തൊരു ആശ്ചര്യഭാവം, ഏ ഇത് ഏറ്റില്ലേ, ഇനി ഇതൊന്നും ഏൽക്കാൻ പോകുന്നില്ല. ഇനി എന്നോട് പറയുന്നവരാണെങ്കിൽ പോലും എൻ്റെ വീഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഇനി ഇതൊന്നും എനിക്കും എന്നെ കേൾക്കുന്ന നിങ്ങൾക്കും ഇതൊന്നും ഏൽക്കാനായിട്ട് പോകുന്നില്ല.
അതുപോലെ വല്ലാതെ ക്ഷീണിച്ചു പോയി എന്ന് പറയുന്ന ആളോട് നമ്മൾ അതേ നാണയത്തിൽ തന്നെ തിരിച്ചു കൊടുക്കുമ്പോൾ അവരുടെ മുഖത്ത് വരുന്ന ഒരു എക്സ്പ്രഷൻ ഉണ്ട്. അവരാഗ്രഹിക്കുന്നത് അതല്ല, സ്നേഹം എന്ന രൂപേണ അവരാഗ്രഹിക്കുന്നത് നമ്മുടെ അധപതനമാണ്. മുന്നോട്ട് നമ്മൾ മെല്ലെ മെല്ലെ സ്റ്റെപ്പ് വെക്കുമ്പോൾ നമ്മളെ പിടിച്ച് താഴോട്ട് ഇറക്കിയിടാനുള്ള അവരുടെ ശ്രമത്തെ നമ്മൾ കടക്കിൽ വെച്ച് വെട്ടിക്കളയാണ്. അപ്പൊ അതുകൊണ്ട് അത്തരം ചിന്തകളിൽ നിന്ന് നമ്മൾ പുറത്ത് കടക്കുക, അത്തരം ആളുകളെ നമ്മുടെ ലൈഫിൽ നിന്ന് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. അങ്ങനെ ഒഴിവാക്കിയാൽ നമുക്ക് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള വൈബ്രേഷൻസ് നമ്മുടെ ലൈഫിൽ കൊണ്ടുവരാനായിട്ട് കഴിയും. നമ്മുടെ കൂട്ടത്തിലെ പത്ത് സുഹൃത്തുക്കൾ നമുക്കുണ്ടെങ്കിൽ അതിലൊരാളെങ്കിലും നമ്മൾ എന്ത് പൊട്ട ഐഡിയ പറഞ്ഞാലും നീ മാസാടാ, നീ ചെയ്തു നോക്ക്, നിന്നെ കൊണ്ട് അത് സാധിക്കും, നിന്നെ കൊണ്ട് കഴിയും, നീ എന്തുകൊണ്ടാണ് ഇത്ര നാളും വൈകിയത്, നീ സ്റ്റാർട്ട് ചെയ്യേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ എൻജിൻ ചൂടാക്കുന്ന സുഹൃത്തുക്കൾ നമ്മുടെ ചുറ്റുമുള്ളപ്പോൾ നമ്മൾ തന്നെയാണ് ഈ നെഗറ്റീവ് എനർജിയുള്ള ആളുകളുടെ പിന്നാലെ പോയിട്ട് നമുക്ക് സമയം കളയുന്നത്. ഇനിയെങ്കിലും അത്തരക്കാരുമായിട്ടുള്ള സഹവാസങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക. അത്തരം ചിന്തകൾ ലൈഫിലേക്ക് വരുമ്പോൾ രാത്രി ഉറങ്ങുന്നതിന് മുൻപോ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും തിരക്കിട്ട ജോലികളുടെ ഇടയിൽ പെട്ടെന്ന് നമ്മുടെ മൈൻഡിനെ ബ്ലോക്ക് ചെയ്യുന്ന രീതിയിൽ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ, സംശയങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ആ സംശയങ്ങളോട് പറയുക, ഞാൻ രക്ഷപ്പെടും, ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ദൈവം എന്നെ കൂടുതൽ അനുഗ്രഹിക്കും, ഞാൻ കൂടുതൽ രക്ഷപ്പെടും, ഞാൻ വിചാരിക്കുന്നതിനേക്കാൾ ഉയരങ്ങളിലെത്തും എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾ നീങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങൾക്കൊരു അത്ഭുത മാറ്റത്തിന്റെ കാലമായിരിക്കും. ഈ പൂക്കൾ നോക്കിക്കോ, എന്തൊരു ഭംഗിയാണല്ലേ ഈ പൂക്കളെ കാണാനായിട്ട്. ചില പൂക്കൾ കാണാൻ ഒരുപാട് ഭംഗിയുണ്ടാവും, പക്ഷെ അതിൻ്റെ അടുത്ത് പോയി നമ്മളതിനെ പരിപാലിക്കുമ്പോൾ മുള്ളുകൾ കൊണ്ട് അത് നമ്മളെ വേദനിപ്പിക്കും. മറ്റു ചില പൂക്കളാണെങ്കിലോ ചെറുതായി നമ്മുടെ ശരീരത്തിലൊക്കെ അലർജികൾ ഉണ്ടാക്കും, ചൊറിച്ചിലുകൾ ഉണ്ടാക്കും, നമുക്ക് അസ്വസ്ഥതകൾ ഉണ്ടാക്കും. എല്ലാ പൂക്കളുടെയും ഭംഗികൾ നോക്കാതെ നമുക്ക് ചൊറിച്ചിലും വേദനയും ഉണ്ടാക്കുന്ന പൂക്കളാണെങ്കിൽ നമ്മൾ അതിനെ പരിപാലിക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല. ആ പൂക്കളിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാം, അല്ലെങ്കിൽ കടയോടെ പിഴുത് നമുക്ക് വലിച്ചെറിയാം. എന്ത് വേണം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങൾ തീരുമാനിക്കുന്നത് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് എന്ന് എനിക്ക് തീർച്ചയായിട്ടും ഉറപ്പുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. Thanks for watching.